നമസ്കാരം, ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ തിരുവല്ലയുടെ മധ്യഭാഗത്താണ്. തിരുവല്ല പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും മനോഹരമായ സിറ്റി. ഒരുപാട് കലാ, കായിക, രാഷ്ട്രീയ, സാംസ്കാരിക, ആത്മീയ വ്യക്തികളെ ലോകത്തിന് സമ്മാനിച്ച എൻ്റെ നാട് തിരുവല്ല. ആരോഗ്യ നഗരിയായ നമ്മുടെ സ്വന്തം തിരുവല്ലയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, ഓയിസ്റ്റർ ഫിസിയോതെറാപ്പിക് സെൻറ്റർ. ഇന്നത്തെ വീഡിയോ അവരോടൊപ്പമാണ്. എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്, എല്ലാവരും കാണുക. തിരുവല്ലയിൽ നിന്ന് നമ്മുടെ പുഷ്പഗിരി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ എന്ന് പറയുന്ന ഒരു ബോർഡ് എല്ലാവർക്കും കാണാം. അവിടെയാണ് ഞാൻ ഓയിസ്റ്റർ ഫിസിയോതെറാപ്പി സെൻറ്ററിലാണ് ഇന്ന് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഒരു വെഡ്ഡിങ് ഷോട്ടിന് പോയപ്പോൾ ഒരാൾ നമ്മളോട് ചോദിച്ചൊരു കാര്യമുണ്ടായിരുന്നു, തിരുവല്ലയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടോയെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടത്. നമ്മൾ ഈ ഈ കൺവെൻഷൻ സെൻറ്ററിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഇങ്ങനൊരു ഒരു ഫിസിയോതെറാപ്പി സെൻ്ററുള്ള കാര്യം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഇവിടെ വന്നപ്പോഴാണ് തീർച്ചയായിട്ടും നല്ല ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നൊരു കണ്ടൻറ്റാണ്. അതുകൊണ്ടൊരു വീഡിയോ ചെയ്തു. ഈ ഇന്നത്തെ വീഡിയോ ഇവരോടൊപ്പമാണ്. ഇത് ഡോക്ടർ അജു എന്ന് പറയുന്ന ഒരു പ്രവാസിയുടെയാണ്. അദ്ദേഹത്തിൻ്റെ അണ്ടറിലാണ് ഈ ഫിസിയോതെറാപ്പി സെൻറ്റർ ഉള്ളത്. ഇവിടുത്തെ എന്താണ് സർവീസ്, ഏതൊക്കെ തരം പേഷ്യൻസാണ് ഇവിടെ വരുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോവും നിങ്ങൾക്കിത് ഒരുപാട് പ്രയോജനപ്പെടും. പ്രത്യേകിച്ച് വിദേശത്തുള്ള മക്കൾ, നിങ്ങളുടെ പേരൻസ് നാട്ടിലുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ശാരീരികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ, ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. എനിക്കും പ്രയോജനപ്പെടാൻ സാധ്യതയുള്ള ഒരു കാര്യമുണ്ട്. എന്തായാലും വീഡിയോ കണ്ടോളൂ, എൻ്റെ കൂടെ തന്നെ പോരും. ഇതാണ് ഞാനിപ്പം പറഞ്ഞ സ്ഥലം, തിരുവല്ലയുടെ സെൻറ്ററിൽ തന്നെയാണ്. ഇന്നിവിടെ വരുമ്പോൾ ബാക്കി കാര്യങ്ങൾ ഇതിൻ്റെ മാനേജർ ജെനി നമ്മളോട് കാര്യങ്ങൾ പറയും. ഇന്നിവിടെ വന്നിട്ടുള്ള പേഷ്യൻസ് ഉണ്ട്, അവരുടെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചുള്ള വീഡിയോയും കാണാം. എന്തായാലും നിങ്ങൾക്കിത് പ്രയോജനപ്പെടും. നിങ്ങളിത് ഷെയർ ചെയ്യണം. ഈ ഒരു സൗകര്യം നിങ്ങൾ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തണം. നമ്മുടെ തിരുവല്ലയുടെ സെൻറ്ററിൽ തന്നെയാണ്, ദൂരെ എങ്ങും പോകണ്ട. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക.
ഹായ്, എൻ്റെ പേര് ജെനി സജി മാത്യു. ഞാൻ oyster polyclinic and wellness സെൻറ്ററിൻ്റെ മാനേജറായിട്ട് കഴിഞ്ഞ ടെൻ ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഇത് നമ്മുടെ പുഷ്പഗിരി റോഡിൽ ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്ററിൻ്റെ ബാക്കിലായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ മെയിൻ ക്ലിനിക്ക് വർക്ക് ചെയ്യുന്നത്. ഇവിടെ ചെയ്യുന്നത് ഫിസിയോതെറപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ ആണ്. നമ്മൾ നമ്മൾ എല്ലാ രീതിയിലുമുള്ള ഫിസിയോതെറപ്പി ചെയ്യുന്നുണ്ട്. ജെറിയാട്രിക് കേസസ് ആണെങ്കിലും ന്യൂറോ കേസസ് ആണെങ്കിലും ഓർത്തോ കേസസ് ആണെങ്കിലും ഈവൻ നമ്മളെ വീടുകളിൽ പോയി ചെയ്യുന്ന ഹോം ഫിസിയോതെറപ്പി, ഇതെല്ലാം ഞങ്ങൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ടെൻ ഇയേഴ്സായിട്ട് നമുക്ക് പല സ്ഥലങ്ങളിലുള്ള പേഷ്യൻസിനെ പല ഡോക്ടേഴ്സ് റെഫർ ചെയ്ത് നമുക്ക് തന്ന് നമ്മൾ ചെയ്യുന്ന കൊണ്ട് നടക്കുന്ന ഒരു സ്ഥാപനമാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കേസസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ന്യൂറോ കേസസ് ന്യൂറോ കേസസ് എന്ന് നമ്മൾ പെട്ടെന്ന് പറയുമ്പം മനസ്സിലാവത്തില്ല. നമുക്ക് പാർക്കിൻസൺസ് കേസ് വരും, അല്ലെങ്കിൽ ബെൽസ് പാൾസിയായി അങ്ങനെയുള്ള കേസ്, ഇതൊക്കെ വരുമ്പം നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന കേസുകളെ നമ്മളിവിടെ ഫിസിയോതെറപ്പിസ്റ്റ് വന്ന് അറ്റൻഡ് ചെയ്യും. അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഡോക്ടേഴ്സ് റെഫർ ചെയ്യുമ്പോൾ ഞങ്ങൾ വീടുകളിൽ പോയി, പ്രത്യേകിച്ച് പേരൻസിന് മാത്രം നാട്ടിലുള്ള, വിദേശത്ത് താമസിക്കുന്ന പലർക്കും ഇത് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥാപനമായിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഡോക്ടർ അജു എബ്രഹാം വർഗീസാ ഇതിൻ്റെ സിഇഒ ആയിട്ട് ഞങ്ങൾക്കുള്ളത്. സാറ് ഞങ്ങളെ ഡയറക്റ്റ് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചാണ് ഞങ്ങൾ ഓരോ പേഷ്യൻസിൻ്റെ അടുത്ത് പോയി അവർക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അതുപോലെ വീടുകളിൽ ചെല്ലുമ്പം നമുക്ക് നമ്മുടെ ആ സാഹചര്യം നോക്കി നമ്മൾ സ്റ്റാഫിനെ അവിടെ കൊണ്ടുപോയി അസസ്മെൻറ്റ് ചെയ്തിട്ട് ഓരോ പേഷ്യൻ്റ് എന്ന് പറയുമ്പം ഓരോ രീതികളിലാണ് ഫിസിയോതെറപ്പി. നമുക്കൊരു സെറ്റ് ഓഫ് പ്രോട്ടോകോൾസ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഓരോ പേഷ്യൻറ്റിൻ്റെ നീഡ് അനുസരിച്ച് മാത്രമാണ് നമ്മൾ എക്സസൈസ് ഡിസൈൻ ചെയ്യുന്നതും ഫിസിയോതെറപ്പി ഡിസൈൻ ചെയ്യുന്നതും.
ഇത് ഒരു ട്രിഗർ പോയിന്റ്സ് വന്നിട്ടുള്ള ഒരു കേസാണ്. ഈ ട്രപ്പീസിയസ് മസിലിനാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് മെയിനായിട്ടും വരുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇഞ്ചുറി കാരണമോ over use, muscles over use ചെയ്യുന്ന കാരണമോ അല്ലെങ്കിൽ സ്ട്രെസ്സും പിന്നെ ഒരു റീസൺ ആങ്സൈറ്റി കാരണവും ഇങ്ങനെ ട്രിഗർ പോയിന്റ്സ് വരാം. അപ്പോൾ നമ്മളിതിന് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മയോഫേഷ്യൽ റിലീസ് വഴി ഈ ട്രിഗർ പോയിന്റ്സ് ട്രിഗർ പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ മസിൽസിൻ്റെ ഇടയിൽ വരുന്ന നോട്ട്സാണ്. ആ നോട്ട്സിനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ നല്ലതായിട്ട് സ്ട്രെച്ച് ചെയ്യും. സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അൾട്രാസൗണ്ടും കൂടെ ചെയ്യും. അവിടെ നല്ല വേദനയായിരിക്കും, സ്വെല്ലിങ്ങും വരും. അപ്പോൾ അൾട്രാസൗണ്ട് ഒരു ഡീപ്പ് ഹീറ്റിംഗ് മൊഡാലിറ്റിയാണ്. അത് വെച്ച് പെയിൻ മാനേജ്മെൻറ്റ് ചെയ്തിട്ടായിരിക്കും പേഷ്യൻറ്റിന് കംപ്ലീറ്റ്ലി റിക്കവറി വരുന്ന ഒരു കേസുമാണ്. മറ്റു മസിൽസിനെയും അത് എഫക്റ്റ് ചെയ്യും. ഈ ഒരു മസിൽ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നതുകൊണ്ട് അവിടെ ആയിരിക്കും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. ഒരു പുവർ പോസ്ചർ കാരണവും നമുക്ക് ഇങ്ങനൊരു കണ്ടീഷൻ വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ട്രിഗർ പോയിന്റ്സിനെ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഈ മസിൽസിനെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും നല്ലതായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ട്രപ്പീസിയസ് മസിൽസിനെ നമ്മൾ ഇങ്ങനെ നല്ലതായിട്ട് വലിച്ച് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ട്രപ്പീസിയസ് മസിൽസിലാണ് ഇപ്പം ഈ പേഷ്യൻറ്റിന് നോട്ട്സ് ഉള്ളത്. അപ്പോൾ ആ നോട്ട്സിനെ നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ട് ആ നോട്ട്സിൽ നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്തുകൊണ്ടാണ് ഈ എം എഫ് ആർ എന്ന് പറഞ്ഞ ടെക്നിക്ക് ചെയ്യുന്നത്. എന്നിട്ട് ആ നോട്ട്സ് റിലീസായാൽ മാത്രമേ ആ ആ പോയിന്റിലെ വേദനയും ആ ഹോൾ ട്രപ്പീസിയസ് മസിൽസിലെ പെയിനും കംപ്ലീറ്റ്ലി മാറൂ. ലാസ്റ്റായിട്ട് നമ്മൾ അൾട്രാസൗണ്ട് തെറപ്പിയാണ് ചെയ്യുന്നത്. അതൊരു ഡീപ്പ് ഹീറ്റിംഗ് മൊഡാലിറ്റിയാണ്. ടിഷ്യൂസിൽ ചെന്നിട്ട് ഹീലിംഗ് ചെയ്തിട്ട് അവിടുത്തെ പെയിൻ മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ്. സൗണ്ട് വേവ്സ് ഇൻസൈഡ് പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ ഹീലിംഗ് നടക്കുന്നത്. അതാണ് ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്ന ടെക്നിക്ക്.
ഈ പേഷ്യൻ്റ് എന്ന് പറയുന്നത് L four L five disc bulge ആയിട്ടുള്ളൊരു പേഷ്യൻ്റാണ്. പൊതുവേ ഇതുപോലുള്ള പേഷ്യൻസിന് ബാക്ക് പെയിനും പിന്നെ കാലിലേക്ക് റേഡിയേറ്റ് ചെയ്ത് പെയിന്, നംനെസ് ഇതുപോലൊക്കെയുള്ള സിംറ്റംസ് ആണ് പൊതുവേ കാണിക്കാറുള്ളത്. അപ്പോൾ ഇതുപോലുള്ള പേഷ്യൻസിന് നമ്മളിവിടെ കൊടുക്കാറുള്ളത് ഫസ്റ്റ് പെയിൻ മാനേജ്മെൻ്റ് ആയിട്ട് ഇലക്ട്രിക്കൽ മൊഡാലിറ്റീസിൽ TENS, I F T, ultrasound ഇതുപോലുള്ള ട്രീറ്റ്മെൻ്റ് ആണ് ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത്. അതിനുശേഷം ലംബാർ ട്രാക്ഷൻ കൊടുക്കും. പിന്നെ പെയിൻ ഒന്ന് കുറഞ്ഞതിന് ശേഷം എക്സസൈസസ്, സ്ട്രെങ്തനിങ് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് പെയിൻ മാനേജ്മെൻ്റ് ആണ്. അതിൽ ഇത് I F T എന്ന് പറയുന്ന മെഷീനാണ്, ഇൻ്റർഫറൻഷ്യൽ തെറാപ്പി. ഇത് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് പെയിനുള്ള ഏരിയയിൽ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കുകയും ടിഷ്യൂസിനെ ഹീലാക്കി പെയിൻ കുറയ്ക്കുന്ന ഒരു മെഷീനാണിത്. I F T നമ്മൾ പൊതുവെ ഇവിടെ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ആണ് ട്രീറ്റ്മെൻറ്റ് ടൈം നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ഫ്യൂ ഡേയ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ട്രീറ്റ്മെൻറ്റ് ഇത് കൊടുക്കും. പിന്നെ പെയിൻ ഒന്ന് റെഡ്യൂസ് ആയതിനു ശേഷം നമ്മൾ എക്സർസൈസസ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഒരു സെവൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു ടു വീക്സ് ഒക്കെ മാക്സിമം ബാക്ക് പെയിൻ എടുക്കാറുണ്ട്.
ഞാൻ ഫോട്ടോഗ്രാഫറാണ്.
ഉം.
അപ്പം സ്ഥിരമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് കുറേ നാളായിട്ടുള്ളതാണ് ഈ കാലിൻ്റെ നമ്മുടെ ഉപ്പൂറ്റിയില്ലേ, ഉപ്പൂറ്റിയുടെ അവിടെ വേദന.
ആ
അപ്പം ഞാൻ ഷൂസൊക്കെ ഒന്ന് മാറി നോക്കി.
ആ
ഷൂസ് മാറി നോക്കുമ്പോൾ കുറച്ച് നാൾ നമുക്ക് ഓക്കെ ആകും. പക്ഷെ വീണ്ടും ഇങ്ങനെ വേദന. ഞാനൊരു ഫുൾ ഡേ ഒക്കെ നിന്ന് ജോലി ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഈ പരിപാടി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ്.
ഓക്കെ. എവിടായിട്ടാ വേദന? ഇവിടെ ഉണ്ടോ?
അവിടെയല്ല, അല്ലല്ല, അവിടെയല്ല, ഇല്ല, അതിൻ്റെ ആ അവിടെയാണ്.
ഇവിടെ ആയിട്ടുണ്ടോ? ഇവിടോ? ഇവിടെ ആയിട്ടാ വേദന ഉള്ളത്.
അതെ അതെ അതെ. ഉം.
ഓക്കെ. രാവിലെ എണീറ്റിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കുമ്പോൾ വേദനയുണ്ടോ?
ആ, അന്നേരം വേദന വരും.
സിവിയർ ആയിട്ട് പെയിൻ ഉണ്ട് അല്ലേ?
ആ ആ
സോ ഇത് ഈ കണ്ടീഷൻ്റെ പേരെന്ന് വെച്ചാൽ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് ആണ്.
ഓക്കെ
സോ ബേസിക്കലി ഈ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് എന്ന് വെച്ചാൽ കൊളാജൻ ഡീജനറേറ്റ് ആകുമ്പോഴാണ് ഈ കണ്ടീഷൻ വരുന്നത്.
ഓക്കെ
സോ നമുക്ക് ഈ സിംറ്റംസ് വെച്ചാൽ സിവിയർ ആയിട്ട് പെയിൻ വരും. ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കുമ്പോൾ, രാവിലെ എണീറ്റിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കുമ്പം പെയിൻ വരും.
ഓക്കെ
ആഹ് ഇതിൻ്റെ കോസ് എന്ന് വെച്ചാൽ പ്രൊലോങ് സ്റ്റാൻഡിങ്, വാക്കിംഗ്, റണ്ണിങ്, അതൊക്കെയാണ് കോസ്. സോ നമുക്ക് മെയിൻലി നമ്മുടെ മാനേജ്മെന്റ് എന്ന് വെച്ചാൽ റെസ്റ്റ് എടുക്കണം.
ഓക്കെ ആ
പിന്നെ പെയിൻ മൊഡാലിറ്റീസ് നമുക്ക് വെ- വെക്കാം pain കുറയ്ക്കാനായിട്ട്.
okay ഓക്കെ
സോ പെയിൻ മൊഡാലിറ്റീസ് നമ്മുടെ ക്ലിനിക്കിലുള്ളത് ഷോക്ക് വേവ് തെറാപ്പിയാണ്.
ഓക്കെ okay
പിന്നെ അൾട്രാസൗണ്ട് വെക്കാം. So shock wave therapy mainly it's very good for plantar fasciitis because ആ പ്ലേ ഷോക്ക് വേവ് വെക്കുമ്പം നമ്മുടെ ഈ ആ ഒരു ഏരിയയിലെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കും.
okay ഓക്കെ
സോ അത് വെച്ച് ടിഷ്യൂ റീജനറേറ്റ് ആയിട്ട് പെയിൻ കുറയ്ക്കാൻ സഹായിക്കും.
ഓക്കെ
സോ ഇതാണ് അതിൻ്റെ മെക്കാനിസം.
ഓക്കെ ആയിക്കോട്ടെ.
സോ നമുക്ക് തുടങ്ങാം. ഈ മഷീൻ വെക്കുമ്പം ചെറുതായിട്ട് വൈബ്രേഷൻ പോലെ തോന്നും.
ഓക്കെ
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണേ.
ഓക്കെ
തുടങ്ങുവാന്നേ. കാല് പൊങ്ങല്ലേ, ജസ്റ്റ് ഇങ്ങനെ വലിച്ചാൽ മതി. എന്നിട്ടൊരു സ്ട്രെച്ച് ഫീൽ ചെയ്യും.
ഓ ഓക്കെ ആ
സോ ഈ കണ്ടീഷൻ സ്ട്രെച്ചിങ് ആണ് മെയിൻ. ഇതാണ് ഒരു ഫസ്റ്റ് സ്ട്രെച്ച്.
ഓക്കെ ആ ഓക്കെ കഫ്.
അടുത്തത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. ഒരു ആ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ സെക്കൻഡ്സ് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യുക.
ആ ആ ഓക്കെ
പിന്നെ ഒരു ടവല് താഴെ വെച്ചിട്ട് ഇങ്ങനെ പൊക്കി ഇങ്ങനെ പിടിച്ച് വെക്കണം.
ആ ഓക്കെ ആ ആ ആ
അതും ടെൻ ടു ഫിഫ്റ്റീൻ സെക്കൻഡ് പിടിച്ച് വെച്ചിട്ട് വിടണം. ഇതൊക്കെ നമ്മളെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസസാണ്.
ആ ആ.
വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാൻ ആക്ച്വലി ബിനു ഞങ്ങളെ അന്വേഷിച്ച് ഇവിടെ വരുന്നതും അതുപോലെ ഈ ഇവിടുത്തെ ഈ സ്ഥാപനത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടായി. ഇങ്ങനെ ഇതിനെക്കുറിച്ച് പലർക്കും അറിയാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ എന്നോട് വന്ന് ചോദിച്ചു. ഞാൻ ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് ബിനുവിനെ welcome ചെയ്ത് ബിനു ഒരു വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു. അതിന് ഞങ്ങൾ ഓക്കെ പറഞ്ഞു. ഇവിടെ ഉള്ള പേഷ്യൻറ്റിനെ ബിനു ചെയ്യാമെന്ന് പറഞ്ഞു. Thank you Binu, അത് അതിനു വേണ്ടിയുള്ള ടൈം എടുത്തതിനും എഫേർട്ട് എടുത്തതിനും. ഇവിടെ ഉം, പല പേഷ്യൻസ് പുറത്തുനിന്ന് വരുന്ന ചെയ്യുന്നവരുണ്ട്. അതുപോലെ കൂടുതലും വരുന്നത് ആ, വിദേശത്തുള്ള മക്കൾ അവരുടെ പേരൻസിന് വേണ്ടി ആ, ഞങ്ങളെ അപ്രോച്ച് ചെയ്യാറുണ്ട്. ത്രൂ ഫോൺ അല്ലെങ്കിൽ ഇമെയിൽ അയച്ച് അല്ലെങ്കിൽ വെബ്സൈറ്റിൽ കൂടെ അവർ ഞങ്ങളെ അപ്രോച്ച് ചെയ്യാറുണ്ട്. യു കെന്നും യു എസ് എന്നും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഒക്കെ പല പേഷ്യൻസ് ഇത്രയും നാളുകൾ കൊണ്ട്, കഴിഞ്ഞ ടെൻ ഇയേഴ്സും കൊണ്ട് ഞങ്ങൾ പല പേഷ്യൻസിനെ കവർ ചെയ്തിട്ടുണ്ട്. ട്വൻറ്റി ഫൈവ് മീറ്റർ കിലോമീറ്റർ റേഡിയസിൽ ഇൻ ആൻഡ് അറൗണ്ട് തിരുവല്ല നമ്മൾ ഹോം കേസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ആൾക്കാരുടെ സൗകര്യം അനുസരിച്ച് നമ്മൾ ടൈമിങ്ങും അഡ്ജസ്റ്റ് ചെയ്ത് അതുപോലെ സെഷൻസും അഡ്ജസ്റ്റ് ചെയ്ത് മാത്രമേ ഇവിടെ ഫിസിയോതെറപ്പിസ്റ്റ് വർക്ക് ചെയ്യാറുള്ളൂ. വളരെ പേഷ്യൻ്റ്ലി പേഷ്യൻസിൻ്റെ നീഡ് അനുസരി അനുസരിച്ച് മാത്രമാണ് ഇവിടുത്തെ ഫിസിയോതെറപ്പിസ്റ്റ് എല്ലാവരും വർക്ക് ചെയ്യുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് ഒരു വലിയൊരു ബ്ലെസ്സിങ്ങാണ്. ഞങ്ങളുടെ ടീം നല്ലൊരു ടീം ആയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും നാളും ഈ തിരുവല്ല ടൗണിൽ ഞങ്ങൾക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ പ്രത്യേകം പറയുന്നു.
മറക്കണ്ട, നമ്മുടെ സ്വന്തം തിരുവല്ലയിലാണ് ഈ സ്ഥാപനം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, ബിനു സീൻസ് ആണേ.